ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നല്ല ഒരു പ്രഭാതം നിനക്ക് ഞാൻ പ്രത്യേകമായിട്ട് നേരുകയാണ്. ദൈവം ഈ ദിവസം നിന്നെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനങ്ങളാണ് ദൈവരാജ്യത്തെ വിസ്തൃതമാക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയാണ്. അത് ദൈവരാജ്യം വളരുന്നതിന് കാരണമായി തീരുന്നു. ദൈവരാജ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് ഈശോ പല ഉപമകളോട് പറയുന്നുണ്ട്. അതിലൊരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 26-ാം തിരുവചനം. അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. ഈശോ പറയാണ്, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. പിന്നീട് പറയുക, ഈ വ്യക്തി വിതച്ചു, ആ വ്യക്തി കിടന്നുറങ്ങുന്നു, പക്ഷെ ഇതിങ്ങനെ വളർന്നു വളർന്നു വരും, ആ വ്യക്തി പോലും അറിയാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഈശോ കൂട്ടിച്ചേർക്കുന്നുണ്ട്, കടുകുമണിയോട്, നിസ്സാരമായ കടുകുമണിയോട് ഉപമപ്പെടുത്തുന്നുണ്ട്. അത് നടുമ്പോൾ ഭൂമിയിൽ ഏറ്റവും ചെറിയ വിത്താണ്, പക്ഷെ അത് പടർന്ന് പന്തലിക്കുന്നു. നീ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യം എത്ര നിസ്സാരമാണെന്ന് എനിക്ക് തോന്നിയാലും നീ ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതിങ്ങനെ പടർന്ന് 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 വരും. ഈ പ്രഭാതത്തിൽ പ്രിയ സുഹൃത്തെ, യേശുവിന് വേണ്ടി നിൻ്റെ അധ്വാനങ്ങൾ, നിൻ്റെ ചിന്തകൾ, നിൻ്റെ സംസാരങ്ങൾ, ജീവിത മേഖലകളെ ഒന്ന് മാറ്റിവെക്കുക. നീ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണും. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, ഈ നിമിഷം പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്, ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ് കർത്താവെ. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ ചിന്താരീതികൾ, ഈ വ്യക്തിയുടെ സംഭാഷണം, ഈ വ്യക്തിയുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവെ നിന്റെ നാമമഹത്വത്തിന് ഉപകരിക്കട്ടെ, നിന്റെ രാജ്യം വിസ്തൃതമാക്കാൻ ഉപകരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓരോ കാര്യങ്ങളിലും ജീവിതത്തിൽ നിന്നെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ, ഈ ദിവസത്തെ അധ്വാനം 100 മേനി ഫലം ചൂടാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.